അത് ശരി.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വാഴ നടും, വാഴ വെക്കും. ഇതിപ്പം രണ്ട് രണ്ട് വർഷത്തിനും മേളിലായ വാഴയാണ്.
അത് കെട്ടുന്നേ കൂടെ നമുക്കൊന്ന് കാണാം.
നമ്മൾ കെട്ടി, ഇത് നമ്മളിങ്ങനെ എടുത്ത് ഇത് കെട്ടി
എന്താ ഒരെണ്ണം പോലും ഡാമേജ് വരത്തില്ല.
ഒന്നും വരത്തില്ല. ഇത് നമ്മുടെ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി കുറച്ച് വാഴകൾ നമ്മൾ ഇല വെട്ടാതെ നിർത്തും.
ഇല വെട്ടാതെ നിർത്തുന്ന അല്ലയോ?
ഇല വെട്ടാതെ നിർത്തുന്നത് പഴുത്ത കുറച്ചൊക്കെ കിളികൾ തിന്നും, അതും അവർക്ക് അവർക്കൂടെ ആവശ്യപ്പെട്ട ഇല്ലയോ.
അതെല്ലാം പഴുത്ത് പോയല്ലോ. അതെ അതെ തീർച്ചയായും.
ഇതിപ്പോൾ നമ്മൾ ഇപ്പം ആൾറെഡി ഇല വെട്ടാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന വാഴകളാണ്.
ഇനി ഇനി ഇതിനകത്ത് എടുക്കാൻ വെട്ടാവുള്ള അല്ലയോ?
ആ ഇവിടെ ഇനിയിപ്പോൾ നാളത്തെ രാവിലത്തെ വെട്ട് ഇവിടുന്ന ഇവിടുന്ന് അങ്ങോട്ട് പറയും കഴിഞ്ഞാൽ ഇതിനകത്ത് ഇനി വെട്ടാൻ നിൽക്കുന്നത്.
ഓ ശരി. ആ ഇത്രയൊക്കെ വളരും ഇല്ലയോ
ആ വാഴ ഇതിപ്പോൾ നമ്മളിതിൻ്റെ ഒരു രഹസ്യം വെളി പറഞ്ഞാലേ ആൾക്കാർ നമ്മളെ ചീത്ത വിളിക്കും. അതുകൊണ്ട് അത് പണ്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആൾക്കാർക്ക് അത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഒരു രണ്ട് രണ്ടര വർഷമായതാണ് ഈ സാധനം നട്ടിട്ട്, ഈ വാഴ.
ഈ വാഴ?
അതാ പറഞ്ഞത്
അല്ല, വാഴയ്ക്ക് ഒരു വർഷത്തിൽ കൂടുതൽ ആയുസുണ്ടോ?
വാഴയ്ക്കൊക്കെ ആയുസൊക്കെ ഉണ്ട്.
ആ
അതായത് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ അമ്മ വാഴയെ നട്ടിട്ട് രണ്ട് വർഷമായെന്നാണ് നമ്മൾ പറയുന്നത്.
ആ
ഇതതിൻ്റെ ഇതതിൻ്റെ മക്കളാ, ഇരിക്കത്തില്ല.
അല്ല, മൂട് പിരിക്കത്തില്ല.
ആ ഇപ്പം ഇതിൻ്റെ അമ്മ വാഴയെ നട്ടിട്ട് രണ്ട് വർഷമായെന്നാണ് നമ്മൾ പറയുന്നത്.
ഓ അത് ശരി. ആ ആ
അല്ല ഈ വാഴ ഈ വാഴയെ നട്ടിട്ടെന്നല്ല നമ്മൾ പറയുന്നത്.
അങ്ങനെ ആണെങ്കിൽ ഈ വാഴ ഒരു പത്ത് വർഷം നിൽക്കും.
അത് നമ്മൾ നിർത്തും. നമ്മൾ നിർത്തുന്ന കൊച്ചു കൊച്ചു പണികളൊക്കെ ചെയ്ത് നമ്മൾ അവരെ ഇങ്ങനെ നിർത്തും.
ആ അത് ശരി. ആ ഞാൻ
കൊച്ചു കൊച്ചല്ല, ഇതിൻ്റെ പണി വലിയ പണിയായി.
അത് ശരി.
കൊച്ചു കൊച്ചു പണിയല്ല, ഇതിൻ്റെ വലിയ പണിയാണ്. വലിയ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ ലേബറും കാര്യങ്ങളും കാലാവസ്ഥയും പന്നി, മയിൽ, പിന്നെ മയിലും കുയിലും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ആ ഇവിടെ മയിൽ ശല്യം ഉണ്ടോ?
അപ്പോൾ
അല്ല, ഈ പന്നി ശല്യം വലിയ രൂക്ഷമല്ലേ?
പന്നി ശല്യം ഭയങ്കര രൂക്ഷമാണ്.
ഇവിടെ ഉണ്ടോ ശല്യം?
നമ്മൾ ഇവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ആ നമ്മൾ ഇല വെട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പന്നിയും കയറി കുറേ വാഴകളൊക്കെ ഇടിച്ച് പറിച്ച് അതിൻ്റെ കാമ്പൊക്കെ എടുത്ത് നിന്ന് ഒരു ഇതിനകത്ത് നമ്മൾ ഈ ഒരു പത്തെൺപത് മൂട് തെങ്ങ് നട്ടായിരുന്നു. മൊത്തം ആ മാന്തി എടുത്ത് മൊത്തം എടുത്ത് നശിപ്പിച്ച്.
ആ ആ
അടയ്ക്കാമരം കുറച്ച് നട്ടിട്ടുണ്ട്. അടയ്ക്കാമരം പാക്ക് പറിപ്പ് എന്തായാലും ഇതുവരെയും പന്നി തുടങ്ങിയിട്ടില്ല.
ആഹോ ആക്കുറപ്പോ അതെങ്ങനെ കേറാനാ?
അതുകൊണ്ട് ആ അതാ പറഞ്ഞത്, അതുകൊണ്ട് അടയ്ക്കാമരം ഇവിടെ നിൽപ്പുണ്ട്.
അത് ശരി. ആ
തെങ്ങെല്ലാം ഈ പന്നി എടുത്തുകൊണ്ട് പോയി.
ഇന്ന് നമ്മളിനിയിപ്പോ വാഴയില വെട്ടുന്നുണ്ടോ?
വേണേ ഒരു പത്തെണ്ണം വെട്ടാം നമുക്ക്.
ഓക്കെ.
ഇത് നമ്മൾ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വാഴ നടും, വാഴ വെക്കും. ഇതിപ്പം രണ്ട് രണ്ട് വർഷത്തിനും മേളിലായ വാഴയാണ്. ഇതിപ്പോൾ രണ്ട് ഒന്നര മാ ആ ഇത് രണ്ട് വർഷമായ വാഴയുടെ വിത്തായത്.
ഇത് രണ്ടു വർഷമോ?
ഇത് ഇതുകൊണ്ട് ആ നിങ്ങൾ ആ കാണുന്ന കണ്ടില്ലേ, അതിപ്പോൾ കഴിഞ്ഞ മാസം വെച്ചതാ.
ആ അങ്ങനെ അങ്ങനെ. ആ ഇത് ഇതിനിടയ്ക്ക് തന്നെ വെച്ചോണ്ടിരിക്കും.
അത് വെച്ചതാ. ഈ ഡാമേജ് ഉള്ളതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെച്ചോണ്ടേയിരിക്കും.
ആ ഹാ ഹാ
അതായതുകൊണ്ട് നമ്മൾ പറയുന്നത് ഇതിന് അതിൻ്റേതായിട്ടുള്ള പണിയും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ടുണ്ട്. എങ്കിലേ നമ്മൾ ഈ പറയുന്ന ക്വാണ്ടിറ്റി ഇല നമുക്ക് വെട്ടിക്കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഈ വിത്തുകൾ ഇതിൽ നിന്ന് തന്നെയല്ലേ എടുക്കുന്നേ?
അല്ലല്ല, അങ്ങനൊന്നും എടുക്കത്തില്ല. ഇതിനകത്തുള്ള ഒരൊറ്റ വിത്ത് നമ്മൾ എടുക്കത്തില്ല.
പിന്നെ അതെ.
വിത്ത് വിത്താണല്ലോ നമ്മുടെ സമ്പത്ത്. അതുകൊണ്ട് അത് നമ്മൾ എടുക്കത്തില്ല.
പിന്നെ ആണോ?
പുതിയതായിട്ട് നടന്നതിന് പുതിയ വിത്താണ്, അത്രയേ ഉള്ളൂ. ഈ വിത്ത് നമ്മൾ തൊടത്തില്ല.
അതാ വിത്ത് വാങ്ങിക്കുവാണോ നമ്മൾ?
വിത്ത് വാങ്ങിക്കുക,
ഓ ശരി. അല്ല, ഈ വിത്ത് മാറ്റി വെക്കുന്ന പരിപാടി ഇല്ല.
ആ അങ്ങനൊന്നുമില്ല. ഈ വിത്തൊന്നും നമ്മൾ ഇളക്കത്തേ ഇല്ല.
ഓ ശരി.
നമുക്ക് ആവശ്യമുള്ള വിത്ത് നമ്മൾ പുറത്ത് പിന്നെ അത് വിത്തെടുക്കുന്നത് നമ്മൾ നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് വാഴ നടുന്ന സമയത്ത് ഒരു പതിനായിരത്തിന് മുകളിൽ വാഴയായി ഒറ്റ ട്രിപ്പ് നടന്നത്. അത് ഹിറ്റാച്ചി ജെ സി ബി വിളിച്ച് മൊത്തം കിളച്ച് റെഡിയാക്കി ഒരു പതിനായിരത്തോളം വാഴകൾ ആയിരിക്കും നടുന്നത്. അപ്പോൾ അത് ഡയറക്റ്റ് നമുക്ക് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവരിക. ഡയറക്റ്റ് കൊണ്ടുവരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് അവിടെ തോട്ടം എടുത്തിട്ട് നമ്മൾ തോട്ടം എടുക്കും.
ഓ
വാഴ വിത്തിന് വേണ്ടിയിട്ട് അത് ഡയറക്റ്റ് തോട്ടം എടുക്കും.
ഓ
തോട്ടം എടുത്തിട്ട് അപ്പോൾ ഒരു വിത്തിന് ഇത്ര പൈസ വെച്ച് അവർക്ക് കൊടുത്തിട്ട് നമ്മൾ ജോലിക്കാരെ വെച്ച് ഇളക്കി വണ്ടിക്കകത്ത് കൊണ്ടുവരിക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ്.
ഇപ്പം എന്താ പരിപാടി?
ഇത് ഇത് അടുക്ക് അല്ല, നമ്മൾ സദ്യക്കുള്ള ഇല ഇങ്ങനെ അടുക്കുന്നത്.
അടുക്കുവാന്നോ? ആ ഹാ ഹാ. എത്രണ്ണം വെച്ചാ ഇത് അടുക്കുന്നേ?
അത് അഞ്ച് വീതമുള്ള അടുക്ക.
ഓഹോ, അന്നേരം നമുക്ക് എണ്ണ എളുപ്പമായിരിക്കും അല്ലയോ?
ആ എണ്ണം അടുക്കുക. നമ്മളൊരു ഇരുപത് അടുക്ക് ഒരു സൈഡിൽ പത്തെണ്ണം വീതം വെച്ച് കഴിയുമ്പോഴത്തേക്ക് നൂറല്ലേ ആവും.
ആ, ഈ അടുക്കുകൾക്ക് വല്ലതും പ്രത്യേകിച്ച് ക്ലാസ്സിന് വല്ലതും പോയിട്ടുണ്ടോ?
നിത്യാഭ്യാസി അതേ ഉള്ളൂ.
അതേ ഉള്ളു.
ഇത് അടുക്കുമ്പോൾ ആദ്യം ആദ്യമൊക്കെ വലിയ പാടാണ്. പിന്നത്തൊക്കെ പിന്നെ കുറേശ്ശെ കുറേശ്ശെ നമ്മളിത്
ഓ, ചേട്ടൻ ഇങ്ങനെ പാടാന്ന് പറഞ്ഞാൽ മോൻ വളരെ ഈസി ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ.
അവന് എല്ലാ കാര്യവും ഈസി ഈസിയാണ്. അപ്പോൾ നമ്മളെയൊക്കെ കുറച്ചുകൂടെ എന്തോ പ്രായം എണ്ണമൊന്നും തരത്തില്ല.
നന്ദു, എണ്ണം തെറ്റാ എടുക്കുവോ? ആ,
എല്ലാ കാര്യവും കുറച്ചുകൂടെ നമ്മളെക്കാളും കുറച്ചുകൂടെ സ്പീഡിൽ.
അതെ, സൂക്ഷിച്ച് തന്നെ എടുക്കുന്ന, ഒരു ഇല പോലും പൊട്ടാതെ നല്ല വൃത്തിയായിട്ടാ.
ആ പൊട്ടത്തോ അല്ല പൊട്ടത്തൊന്നുമില്ല.
ആ ഹാ
പുള്ളി ഇവിടെ സ്കൂളില്ലാത്ത സമയത്ത് പുള്ളി ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒരാളുടെ ജോലി പുള്ളി ചെയ്യും.
ആ ഹാ ഹാ.
നമുക്ക് കാര്യങ്ങളിപ്പം ജോലിക്കാരങ്ങ് പോയാൽ നമുക്ക് കുറച്ച് ഇല ആ ഒരു ഇല കുറച്ച് ഇല എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പറയണ്ട, അത് നമ്മൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ചെയ്തോളാം.
ഒരു ഒരു കൈത്താങ്ങാണ്, പറഞ്ഞാൽ ചെയ്തോളൂ.
അതിനൊന്നും പറ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറഞ്ഞേപ്പിക്കുകയൊന്നും വേണ്ട.
ആ ശരി. ആ
പിന്നെ വല്ലപ്പോഴും നമ്മളതിനെ ബോണസായിട്ട് ഇച്ചിരി നേരം ഫോൺ കാണാൻ കൊടുക്കുകയോ പിന്നെ വെളിയിൽ നിന്ന് വല്ല വല്ല എന്ത് പറയുന്നത് വല്ല ബർഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറേഞ്ചാക്കി കൊടുത്താൽ മതി.
ആ, കുഴിമന്തിയോ?
ആ അങ്ങനെ പിന്നെ ചേച്ചിയുടെ ഉണ്ടെങ്കിൽ പിന്നെ ഈ ഓർഡർ കൂടും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഓടിച്ചു പോകാൻ ആ പുള്ളി ആ ഇതുണ്ടെങ്കിൽ കാര്യങ്ങൾ ഓടും.
അത് മതി.
നമ്മളില്ലേലും അത്യാവശ്യം കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പുള്ളി മാനേജ് ചെയ്തോളും.
നന്ദു, അച്ഛൻ പറഞ്ഞൊക്കെ ശരിയാണോ? അച്ഛനെ സഹായിക്കുവോ? ആണോ?
പുള്ളി
ഇലയൊക്കെ ഒറ്റയ്ക്കായാലും എടുക്കുവോ? ആ, എടുക്കുവോ?
പുള്ളിയുടെ പുള്ളി ഈ ഒന്ന് രണ്ട് വയസ്സ് പുള്ളി എനിക്ക് ഒന്ന് രണ്ട് വയസ്സ് കഴിഞ്ഞപ്പം തൊട്ട് നമ്മൾ ഇത് തുടങ്ങിയതാണ്. അപ്പം കുഞ്ഞിൻ്റെ നാൾ തൊട്ട് പുള്ളിയുടെ ഓർമ്മയാകാലം തൊട്ടേ പുള്ളി ഇതൊക്കെ കണ്ട പുള്ളി ഇതൊക്കെ കണ്ടാ വളരുന്നത്.
കാണ ഈ ഇല കാണുന്നുണ്ട്. ആ ആ.
അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള അതിൻ്റെ നമ്മളെക്കാളും കൂടുതൽ ഇതിനെപ്പറ്റി
പിന്നെ ഞാൻ തന്നെ ചോദിച്ചാൽ പറഞ്ഞ് വാഴ നടാറൊക്കെ ഉണ്ടെന്ന് പറയുന്ന കേട്ട്.
ഉണ്ടുണ്ടുണ്ട്.
ആ,
അതിപ്പോൾ വാഴയുടെ ഇനം തന്നെ ഏതൊക്കെയാണെന്ന് കഴിഞ്ഞാൽ ഒരു ഇല കണ്ടു കഴിഞ്ഞാൽ ഇന്ന വാഴയുടെ ഇലയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാം.
പറയും. അത് ശരി. അത് നല്ലൊരു കർഷകനാ.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന തൊഴിൽ, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന കാര്യം, നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മക്കളെയും കൂടെ കാണിച്ച് അല്ലെങ്കിൽ അവരെയും കൂടെ പഠിപ്പിച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് പറ്റുന്ന ഒരു ജോലി ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഭാഗ്യം തന്നെ, വലിയൊരു ഭാഗ്യം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ എല്ലാ രക്ഷിതാക്കൾക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടണമെന്നില്ല. അവർ
എന്താ നാളെ തന്നെ ഓർഡർ ഉണ്ടോ? അതിനു വേണ്ടിയാണോ ഈ ഇലയൊക്കെ എടുക്കുന്നേ? ആമാ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത്യാവശ്യം ഒന്ന് പോയാലും ഒരു ഒരു ആവശ്യക്കാരൻ വന്നാൽ അവർ നിരാശരാവണ്ട. സാധനം ഇവിടെ ഉണ്ടെങ്കിൽ പുള്ളി അത് മാനേജ് ചെയ്തോളും. കൊച്ചു കാര്യങ്ങൾ പുള്ളി മാനേജ് ചെയ്തോളും.
ഇതിപ്പോ ഒരു കെട്ടായോ?
എട്ട് ഒമ്പത് ഇതായടാ, ഇതായി.
ആയോ?
ഇപ്പം നൂറല്ലേടാ, ഇത് കെട്ടായി.
ആ, നിമിഷ നേരം കൊണ്ടാണ്ട് അത് കെട്ടുന്നേ കൂടെ നമുക്കൊന്ന് കാണാം.
ഇത് നമ്മൾ കെട്ടി, ഇത് നമ്മളിങ്ങനെ എടുത്ത് ഇത് കെട്ടി,
ഉണ്ടാ ഒരെണ്ണം പോലും ഡാമേജ് വരത്തില്ല.
ഒന്നും വരത്തില്ല.
അത് ശരി.
ഡാമേജ് എല്ലാം നമ്മൾ വെക്കത്തില്ല. അത് ഡാമേജ് ആക്കുന്ന അവർ കൊണ്ടുപോകുന്നവർ ഡാമേജ് ആക്കി പോകും.
ഓ, അങ്ങനെ എടുക്കുമ്പോഴൊക്കെ പറ്റുന്നല്ലേ?
അതിന് അവർ എടുത്ത് അപ്പം തിരഞ്ഞെടുക്കുവാൻ ഇല്ല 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 നമ്മളിങ്ങനെ അങ്ങോട്ടാക്കി
ലെവലാക്കുമോ അല്ലയോ?
ലെവലാക്കും,
ആഹാ, അത് ശരി. അപ്പം നേരെ ഇരുന്നു, അതായത് പറക്കി അടുക്കി വെക്കുമല്ലേ, അവസാനം അങ്ങ് ലെവലാക്കുക.
ഇരുന്ന് ലെവലാക്കുക. അല്ലാതെ ഓരോന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുമല്ലോ, അതൊക്കെ ഒത്തിരി താമസമില്ലേ.
അത് ശരി. അല്ല, ആഹാ
അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫംഗ്ഷൻ, ഈ ഫ്രൈഡ് റൈസ്, ബിരിയാണി, അങ്ങനെയുള്ള പിന്നെ സഞ്ചാന്യം, അങ്ങനെയുള്ള പരിപാടിക്ക് ഉപയോഗിക്കുന്ന എല്ലാം തൂശനല്ലേ.
ആ ഹാ ഹാ ആ നാളെ അന്നേരം ഒരു ഓർഡർ അല്ല.
ഓർഡറുകൾ എല്ലാ ദിവസവും അങ്ങനെ.
ആഹാ,
ജസ്റ്റ് വേണേൽ ഇതൊന്ന് പിടിച്ചോ.
ഇത്
ഇത് ഇത് ഒന്നാം തീയതി, ഇത് മുപ്പത്തൊന്ന്, ഇത് മുപ്പത്, ഇരുപത്തൊമ്പത്, ഇരുപത്തെട്ട്, ഇരുപത്തേഴ്, ഇതൊക്കെ വേണേ.
ആ അത് ശരി, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അതാ.
അത് ശരിയാ.
അപ്പോൾ ഈ ആ ഓരോ ദിവസത്തിനുള്ള ഓർഡറുകളാണ് എഴുതിയിട്ടിരിക്കുന്നത്.
ഓ, അത് ശരി.
അപ്പോൾ നാളെ
ഞാൻ വിചാരിച്ചു തരാനുള്ള പൈസയുടെ കണക്കെഴുതിയിട്ടേക്കുവാന്ന്.
അല്ലല്ല, ഇതിപ്പോൾ നാളെ ഇന്ന് പോകേണ്ട നിലകളാണ്. ഇത് കുറച്ച് പോയി, ബാക്കി ഇനിയിപ്പോൾ പോകാനുണ്ട്.
ആ.
ഇത് കൊണ്ട് ഒന്നാം തീയതി നാളെ കൊടുക്കുന്നത്, മറ്റന്നാൾ കല്യാണത്തിന്. ഇതാ അന്നുള്ളത് നമ്മളിങ്ങനെ എഴുതിയിടും.